നിങ്ങൾ ഒരു ഊക്ക് ഇവിടെ, ഒരു ഊക്ക് അവിടെ ഇവിടെ ഉണ്ടല്ലോ.
മുന്നി വെക്കുന്നിടത്താണ് കയറാം.
മുത്തുക്കുന്നിടത്താവും.
അവിടെ അവിടെ
ഞാൻ നോക്കട്ടെ, വീഡിയോ ചെക്ക് ചെയ്യട്ടെ.
മുത്തുക്കുന്നോട് തന്നെയാണ് ഈ
അവിടെ ചെയ്യാ സാധനം, അവിടെ ചെയ്യാ. നോക്കാം നോക്കാം. അയ്വാ, അതന്നെ സാധനം. പേപ്പർ ഇട്ടില്ലെങ്കിലോ മക്കളെ, പലരും ഈ സ്പാന് പൊളിക്കണ വീഡിയോ എങ്ങനെയാണെന്ന് ചോദിച്ചിരുന്നിട്ട് എങ്ങനെയാണ് സ്പാന് സെമീറ പൊളിക്കൽ ഏ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതേപോലെ എകരം കണ്ട് കെട്ടും, നല്ല മുട്ട് ദമ്മുള്ള മുട്ടിട്ടാണ്ട് എന്ത് ചെയ്യുന്ന അറിയാം, എകരാണ്ട് കെട്ടും. എന്നിട്ട് എന്ത് ചെയ്യും, നേരെ നല്ല സുഖ സുന്ദരമായിട്ട് ഇങ്ങോട്ട് പൊളിച്ചെടുക്കട്ടെ. അപ്പോൾ ഇവിടുത്തെ ഇന്നത്തെ പണികൾ ഇതൊക്കെയാണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ കുറച്ച് റിസ്ക് ഉണ്ട്, എകരട്ടാണ്ട് ഇതാക്കിയതാണ്. അപ്പോൾ അതെന്ത് ചെയ്യാം, ഒക്കെ ഒന്ന് പൊളിച്ചിട്ട് പൗഡർ ആക്കണമെന്ന് വണ്ടി കൊടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇതിന്മേൽ തന്നെ കുറച്ച് കെട്ടിമറിച്ചിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവിടെ ഒരു അവിടെ ഒരു കഴിയുമ്പോഴത്തേനൊരു ടീം ഇവിടെ മുട്ട് എന്ത് ചെയ്യുന്ന അറിയാം, എകരടൽ തുടങ്ങും കേട്ടോ. ആ അത് കണ്ടില്ല, ഇപ്പോഴാണ് കേട്ടോ ഈ മുട്ടൊക്കെ തട്ടണേ. പതിനഞ്ച് ദിവസത്തോളം ഏകദേശമായി. അപ്പോൾ ഇപ്പോഴാണ് ഈ മുട്ടൊക്കെ സ്പാൻ്റെ ചോട്ടുള്ള മുട്ട് തട്ടണത്. അങ്ങനെ തട്ടാൻ പാടുള്ളൂ കേട്ടോ, ഒരിക്കലും എന്ത് ചെയ്യരുത്, നേരത്തെ ഒന്നും തട്ടരുത്. ഒരു സ്പാൻ ഇങ്ങോട്ട് ഇറക്കി കഴിഞ്ഞാൽ മക്കൾ അതേപോലെ എല്ലാം വരും കേട്ടോ. അങ്ങനെ ഷീറ്റ് നമ്മൾ വാങ്ങിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്ത് കണ്ടില്ല നിങ്ങൾ, ഫുള്ള് നല്ല സെറ്റായിട്ട് വൃത്തിയിലുണ്ട് പോരും കേട്ടോ. അപ്പോൾ ഇതാ നല്ല മാഷാ നല്ല സെറ്റപ്പാട്ടോ, വൃത്തി.
ആ ഫോൺ കാണൂല.
നിങ്ങൾ അങ്ങനെ ഓരോരോ പീസ് ലൂസാക്കി എടുത്ത് നല്ല രസത്തിൽ അയച്ചെടുക്കട്ടെ. പെട്ടെന്ന് പരിപാടി കിട്ടുക. എകരട്ടാൽ നമുക്ക് എകരടാനുള്ളൊരു സമയമേ പോവുള്ളൂ, പിന്നെ സാധനം ഒന്നും നാശാവില്ല, നല്ല വൃത്തിയാണ്. ഏഹ് അതുപോലെ ലൂസാക്കുക, ഷീറ്റ് എടുക്കുക, ഹത്തം. കമ്പി പീസ് വേണോ? അതാ അതേപോലെ കറക്റ്റ് നല്ല റൗണ്ടിൽ എടുത്തു കഴിഞ്ഞാൽ നല്ലോണം നീർന്നിട്ട് പോരിട്ടോ സാധനം.
ആ മൊത്തം സൂപ്പറായിട്ട് കിട്ടില്ലടാ അത്.
സോ ഉണ്ടെങ്കിൽ അത്രയും ഇതുണ്ടല്ലേ ഇതിൻ്റെ ഈ ഒരു ഇതുണ്ടല്ലേ ഊക്ക് ചില അവിടെ ഉള്ള ഊക്കുണ്ടല്ലോ ഒന്ന് നല്ല സൂപ്പറായി കിട്ടും, വലുതായിട്ട് കിട്ടും.
നല്ല ഫിനിഷ് ആണല്ലേ? ആണല്ലേ? സൂപ്പർ മുത്ത് സൂപ്പർ.
അടുത്ത റൂം ഇതാ നമ്മൾ ഏറെ സെറ്റാക്കട്ടെ. ആ റൂം പൊളിച്ച് നേരെ ഇങ്ങോട്ട് കൊണ്ടുവരാണ്. ആ സാധനം എന്താവും നേരെ ഇങ്ങോട്ട് കൊണ്ടുവരാം. ഇത് തന്നെ അടുത്തായി അടുത്ത റൂമിക്ക് ഇതേപോലെയാണ് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ചൊറ ചെയ്യാം. ഏഹ് ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണോണ്ടേ ഏഹ് നേരാണ്ട് എന്ത് ചെയ്യാം, സെറ്റാക്കട്ടെ. അപ്പോൾ ഊക്ക് കാര്യങ്ങൾ കംപ്ലീറ്റ് എന്ത് ചെയ്ത് സെറ്റാക്കിയിട്ട് കുത്തിയാൻ പറഞ്ഞില്ല. ഊക്ക് നമ്മൾ തന്നെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഗുണം എന്നറിയാം. ഇതുണ്ടെങ്കിൽ അതിൻ്റെ വലിപ്പം കണ്ടില്ല, അത് കറക്റ്റായിട്ട് നല്ല സെറ്റായിട്ട് ഫുള്ള് കംപ്ലീറ്റ് കിട്ടും കേട്ടോ. നോക്കുക, വെള്ളമൊക്കെ നല്ല താഴ്ചയിൽ വെക്കണേ സെറ്റില്ല. വാർപ്പം കണ്ട നമ്മളെ മക്കളെ. അടുത്തതാ ഇത് കെട്ടിയിട്ട് അടുത്ത റൂമിനും ഏകദേശം കെട്ടി ഇങ്ങനെ പണി നടക്കട്ടാ. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്നാണ് സാധനം ഇങ്ങനെ സെറ്റാക്കി വാങ്ങും. ഓക്കെ മക്കളെ, ചെറിയ ആണി അടിച്ചാൽ ഭയങ്കര ഗുണാട്ടാ. ചെറിയ ആണി അടിച്ചാൽ എന്താ പറയുക, വലിച്ചെടുക്കാൻ സുഖമാണ്. ഇമ്മ നേരുന്ന ഞാൻ എപ്പോഴും പറയലില്ല കണ്ടാ ആ ഭാഗത്ത് എന്താ ചെറിയ ആണിക്ക ഡൈനിങ് ഹാൾ എകറിട്ട് ഇതും ഫുള്ള് പൊളിക്കണം കേട്ടോ. ഇനി നിങ്ങൾ ഒരു ഊക്ക് ഇവിടെ, ഒരു ഊക്ക് അവിടെ ഇവിടെ ഉണ്ടല്ലോ.
നിൽക്കുന്നിടത്താണ് അവിടെ അവിടെ
ആ മുത്ത് വെക്കണോടത്താവും. ഞാൻ നോക്കട്ടെ, വീഡിയോ ചെക്ക് ചെയ്യട്ടെ.
മുത്തുക്കുന്നിടത്താണ് ഈ.
അവിടെ ചെയ്യാ സാധനം, അവിടെ ചെയ്യാ. നോക്കാം നോക്കാം. അയ്വാ, അതന്നെ സാധനം. പേപ്പർ ഇട്ടില്ലെങ്കിലോ നമുക്ക് കണ്ടുപിടിക്കൽ എങ്ങനെ അറിയാം? വീഡിയോ നോക്കിയിട്ടാട്ടോ. വീഡിയോ നോക്കിയിട്ട് നമുക്ക് കണ്ടുപിടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. എന്ത് വീഡിയോ എടുത്തുവെച്ചാലേ, വീഡിയോ എടുത്തുവെച്ചില്ലെങ്കിൽ പിന്നെ ആ ഊക്ക് അങ്ങനെ ഏക് പീസ് ബസ് ഇതേ സെന്റർ മേ ഏക് പീസ്. ഉള്ളിൽ പേപ്പർ ഇട്ടിട്ട് പുറത്ത് പേപ്പർ ഇട്ടിട്ട് അതുകൊണ്ടാണ് ഊക്കനല്ലേ.
അതാണ്. ഇതൊന്നും പേരുണ്ടാ? അല്ല അല്ല. ആ,
അയ്വാ, മിയ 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 എനിക്ക് ഓക്കെ. എന്തിനാ മക്കളെ ഊക്ക്? ഉള്ളി എടുക്കി, ഉള്ളി എടുക്കി,
റെഡിയാണ് റെഡി. കുടിച്ചോണ്ടിരിക്കല്ലേ ഇത് തരാതെ.
ഉള്ളി എടുക്കി. റെഡി.
ആ.
നല്ല റൗണ്ടിൽ മേടണം കേട്ടോ. മേടണത് അതേപോലെ നല്ല റൗണ്ടിൽ മേടിയാൽ എന്താ പറയുക, ഊക്കെല്ലാം വൃത്തി കിട്ടും. ഓക്കെ, ഇന്ന് പൊന്നാനില്ല വണ്ടി കറക്റ്റ് കൊടു നിർത്തി, കറക്റ്റ് കൊടു നിർത്തി ഏകരം കെട്ടി. എന്തിനാ ഏകരം കെട്ടിയെന്ന് മനസ്സിലായില്ല. മേലിന്നതാ ഷീറ്റ് വളരെ പെട്ടെന്ന് കണ്ട് ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഏകരം കെട്ടിയിരിക്കുന്നത് കേട്ടോ. ഓക്കെ, സെറ്റാ സ്ഥലം സേഫാക്കെ സെറ്റാ സെറ്റാ പറ. പൊളിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഷീറ്റ് നേരെ ഇറക്കുക, ബാക്കി പണികൾ ഫുള്ള് പൊളിച്ച് നല്ല സെറ്റായിട്ടാ. ആ ഊക്ക് കണ്ടെത്തണ അവിടെ സേഫാ എന്തെങ്കിലും അവിടെ ഊക്ക് കണ്ടില്ല ആളെ? ഊക്ക് ഊക്ക് അടുത്ത ഊക്ക് ഇങ്ങനെ കണ്ടെത്തി ബീമൊക്കെ കണ്ടില്ല ആള്? ഫുള്ള് സെറ്റായിട്ട് ഇവിടെ ബീം എക്സ്ട്രാ ബീം ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഏഹ് ഫുള്ള് പൊളിച്ച് നല്ല സെറ്റായി. നല്ല ബത്തക്കവെള്ളം. അപ്പം എന്താ പറയുക, സാധനം ഇവിടെ അടുത്തെത്തി. ഇത് അതിമ ഇങ്ങനെ പെട്ടെന്ന് തരാൻ പറ്റും കേട്ടോ. എത്ര ഏക്കരം കെട്ടിയോണ്ട് നേരെ കയറുമ്പോൾ ഇങ്ങോട്ട് സാധനം വരും. റെഡി, ഇറക്കി പോരെ മക്കളെ. വളരെ സുഖമായിട്ട് എന്ത് ചെയ്യുക, നമുക്ക് സ്പാന് മേലെ താഴത്ത് കത്തും. ബാക്കിൽ രണ്ട് കയറിടുക, വണ്ടിയിൽ ഒരാൾ നിൽക്കുക. എന്താ പറയുക, വണ്ടി പരമാവധി അടുത്ത് കത്തണം, എന്നാൽ ഒരു ടെൻഷനും ഇല്ല. അപ്പോൾ ഓക്കെ, സെറ്റ് കഴിഞ്ഞിട്ടാ പൊളി കഴിഞ്ഞ് പലക ആണിവറി കഴിഞ്ഞ് സാധനം ഷീറ്റ് സാധനങ്ങൾ ഒരു ലോഡ് കൊണ്ടുകൊടുത്ത് അടുത്ത ലോഡിന് പിന്നെ സാധനം വണ്ടി കയറ്റിയിട്ടുണ്ട്. ഏകദേശം നല്ല മസ്ബൂത്തായി. ഈ ബീം കൊടുത്തപ്പോൾ എങ്ങനെയുണ്ട് മക്കളെ? നിങ്ങളെ അഭിപ്രായം പറഞ്ഞാണ്. ഈ ബീം ഇതിൻ്റെ സെൻറ്ററിൽ കൊടുത്തപ്പോൾ പെർഫെക്റ്റ് അല്ല? ഏഹ് ഉഷാറായിട്ട് ബീം ബീം കൊടുത്ത് വളരെ റാഹത്തായി, നമുക്കൊരു സന്തോഷം പോലെ മനസ്സിന്. അപ്പോൾ ബാക്കിയൊക്കെ പൊളിച്ച് പല ഫുള്ള് എന്ത് ചെയ്ത് അട്ടിട്ട് മൂടി റെഡിയാക്കി. പിന്നെ റണ്ണർ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്, നാളെ അടിക്കാനുള്ള കേട്ടോ. അപ്പോൾ ഓക്കെ, സെറ്റല്ല? എങ്ങനെയുണ്ട് സാധനം? ഇതൊക്കെ നമ്മളെ സ്പാന് കാര്യങ്ങൾ മുട്ടൊക്കെ നമ്മൾ തന്നെ കേട്ടോ. ഇവിടെ വലിയ വലിയ മുട്ട് മാത്രമേ വാടകയ്ക്ക് വന്നിട്ടുള്ളൂ. ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് പൂക്ക് കുത്തളൊക്കെ കുത്തി ഒക്കെ റെഡിയാക്കി കൊടുത്ത് അതേപോലെ തന്നെ സ്പാന് ഒക്കെ സെറ്റായിട്ട് എങ്ങനെയുണ്ട്? അവിടെ റൂക്ക്, ഇവിടെ റൂക്ക്, സെൻട്രൽ റൂക്ക് ഒക്കെ സെറ്റാണ്. ഓക്കെ, അങ്ങനെ ഉണ്ട് മക്കളെ, ഉഷാറല്ലേ?
നിങ്ങൾ പറഞ്ഞു കേട്ടോ. ഇനി അതേമാതിരി പുറത്തുതാ ഇവിടെ ഒരു ഇവിടെ ഒരു ചെറിയൊരു പീസ് ഇവിടെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതിന് ഇങ്ങനെ ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ ആറിഞ്ചിനെ കട്ട് ചെയ്യാതെ അഞ്ചിഞ്ച് കെട്ടിയാട്ടോ ഒന്ന് അടിച്ചിട്ട് കൊടുക്ക്. അപ്പോൾ പിന്നെ അതേപോലെ എന്ത് ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ട് ചെയ്ത് കൊടുത്തിട്ടോ. ഓക്കെ.